ലോക പരിസ്ഥിതി ദിനത്തിൽ ബിജെപി ഇലഞ്ഞി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിസ്ഥിതി ദിനാചരണം പിറവം മണ്ഡലം ജനറൽ സെക്രട്ടറി PS Anilkumar ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ഷൈബി തോമസ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മണ്ഡലം സെക്രട്ടറി സജീവ് സി, രാജേഷ് മരങ്ങാട്ട്, അജി മലയിൽ, സുധീഷ് കുമാർ എസ്, ഗോപിനാഥൻ കൊല്ലക്കൊമ്പിൽ, തങ്കപ്പൻ PJ, Babumon MN തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ലോകത്ത് മുഴുവൻ ഈ മരങ്ങളെല്ലാം വെട്ടി നശിപ്പിക്കപ്പെടുന്ന ഈ സമയത്ത് നമ്മൾ വൃക്ഷത്തൈ നട്ടുകൊണ്ട് നശിച്ചുപോയ പച്ചകൾ വീണ്ടും പച്ച പിടിപ്പിച്ചുകൊണ്ട് നമ്മളെല്ലാം ജീവൻ നിലനിർത്തുന്ന ഓക്സിജന് വേണ്ടി നമ്മൾ നാട് നാട്
അല്ലെങ്കിൽ പരിസ്ഥിതിക്ക് പ്രാധാന്യം കൈവരികയില്ല. പരിസ്ഥിതിമേലുള്ള കയ്യേറ്റം, അത് നിലവിലുള്ള പരിസ്ഥിതി സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ കടമയെന്ന് വിശ്വസിക്കുന്നവരാണ് ഭാരതീയ ജനതാ പാർട്ടി. ഇലഞ്ഞി പഞ്ചായത്ത് നമുക്കറിയാം, കൂരുമല അടക്കമുള്ള പ്രദേശങ്ങൾ കയ്യേറ്റ ഭീഷണിയിലാണ്. പരിസ്ഥിതി പ്രാധാന്യമുള്ള കൂരുമല പോലെയുള്ള സ്ഥലങ്ങൾ കയ്യേറ്റ ഭീഷണിയിലാകുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും നാലോ അഞ്ചോ മരങ്ങൾ കുഴിച്ചു വെച്ചതുകൊണ്ട് മാത്രം ഒരു പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ പ്രാധാന്യമാകുന്നില്ല. സംഘടനകളുടെ പേരിലും സമുദായങ്ങളുടെ പേരിലും മതങ്ങളുടെ പേരിലും മലകളും പാറകളും ഒക്കെ കയ്യേറുമ്പോൾ, പാറമടകളുടെ പേരിലും ഒക്കെ കയ്യേറപ്പെടുമ്പോൾ ഇവിടെ പരിസ്ഥിതി നശിക്കുകയാണ് ചെയ്യുന്നത്. അതിനതീവ